പ്രിയങ്ങളെ, Ammakkiliയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഞായറാഴ്ച ദിവസത്തെ വിശേഷങ്ങളാട്ടോ. രാവിലെ എണീറ്റു പള്ളിയിൽ പോകാനുള്ള തയ്യാറെടുപ്പാണ്. മോനുക്കുട്ടൻ രാവിലെ ബ്രഷ് ചെയ്യാൻ ഇറങ്ങിയിട്ടുണ്ട്. പൈപ്പിലെ വെള്ളത്തിൽ കളിക്കരുത് എന്നൊരു വാണിങ് കൊടുക്കാൻ ഞാൻ ഇറങ്ങി വന്നതാട്ടോ. വെള്ളത്തിൻ്റെ ക്ഷാമം നമുക്കറിയാമല്ലോ. അതുകൊണ്ട് വെള്ളം പാഴാക്കി കളയുന്നത് കാണുമ്പോൾ ഒരു വിഷമമൊക്കെ തോന്നാറുണ്ട്. അപ്പോൾ നമ്മളിന്ന് മൂന്ന് പേരും കൂടെ രാവിലെ പള്ളിയിൽ പോയിട്ട് വരാം. പള്ളിയിൽ പോകുന്നതിന് മുമ്പേ ഞാൻ പറഞ്ഞില്ലേ, ഭക്ഷണം ഒന്നും കഴിച്ചില്ലേലും ചായ കുടിക്കും കേട്ടോ. ചായ ചായ കൂടി ഒഴിവാക്കിയിട്ട് പള്ളിയിൽ പോയാൽ ചിലപ്പം പണിയാകും. അതുകൊണ്ട് ചായയൊക്കെ കുടിച്ചിട്ടാണ് പോകുന്നത്. പിന്നെ മോനുക്കുട്ടൻ ഇന്ന് സൺഡേ സ്കൂളൊക്കെ ഉണ്ട്. പിന്നെ അത് മാത്രമല്ല, മാർച്ചാണ്. വലിയ നോയമ്പൊക്കെ കഴിയുന്നതിന് മുമ്പേ നമുക്ക് പള്ളിയിലെ കുടിശ്ശികയൊക്കെ തീർക്കണം. അപ്പോൾ കഴിഞ്ഞ ആഴ്ച പോയി കുടിശ്ശിക എത്രയുണ്ടെന്നൊക്കെ നമ്മളൊന്ന് അന്വേഷിച്ചിട്ടാണ് വന്നത്. അതൊക്കെ ഇന്ന് അടച്ച് തീർക്കാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. അപ്പോൾ പോയിട്ട് മോനുക്കുട്ടനെ സൺഡേ സ്കൂളിൽ ഇരുത്തിയിട്ട് ജാനിക്കുട്ടിയുടെ അവിടെ കയറി കുഞ്ഞോനെ ജാനിക്കുട്ടിയൊക്കെ കണ്ടിട്ട് തിരിച്ചു പോരാം എന്ന് വിചാരിച്ചാണ് പോകുന്നത്. പിന്നെ മോനുക്കുട്ടനെ കുടിക്കാൻ വെള്ളമായിട്ടാണ്, എവിടോട്ട് പോയാലും കുടിക്കാൻ ഒരു ബോട്ടിൽ വെള്ളം കരുതിക്കൊണ്ടാവും പോകുന്നത് കേട്ടോ. അവിടെ സൺഡേ സ്കൂൾ കുട്ടികൾക്ക് വെള്ളമൊക്കെ കൊടുക്കും, പക്ഷേ മോനുക്കുട്ടൻ ഒരു ബോട്ടിൽ വെള്ളം കൊണ്ടാണ് പോകുന്നത്.
നല്ല വേഷമാ.
ജാനിക്കുട്ടിക്ക് ശനിയാഴ്ച ഞാൻ പറഞ്ഞില്ലേ ഒരു പനിയുടെ ലക്ഷണമൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ടൊരു ഒരു മന്ദതയൊക്കെ ഉണ്ട്. ഇങ്ങനെ ഒരു തൂങ്ങിപ്പിടിച്ചിരിക്കുവാണ്. കുഞ്ഞോനും കൂക്കുവും വന്നിട്ടില്ല, അമ്മയുടെ അടുത്താണ്. അപ്പം കുഞ്ഞോൻ ഇന്ന് പോളിയോ ഉള്ള ദിവസം കേട്ടോ. അപ്പം രാവിലെ അവരിങ്ങോട്ട് വരാൻ തയ്യാറെടുത്തോണ്ടിരിക്കുകയാണ്. പോളിയോ ഒക്കെ കൊടുത്തിട്ട് ഇങ്ങോട്ടിങ്ങ് പോരും. നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെ അംഗൻവാടിയുണ്ട്. അപ്പോൾ അവിടെ കൊണ്ടുപോയി പോളിയോ കൊടുത്തിട്ട് ഇപ്പോൾ വരും. ഞങ്ങൾ അവിടെ കുറച്ച് നേരമൊക്കെ ഇരുന്നു. ഞാൻ ചുമ്മാ മുറ്റത്തൊക്കെ ഇറങ്ങി മാമിയുടെ ചെടികളുടെയൊക്കെ വീഡിയോ ഒക്കെ എടുത്തു. നമ്മുടെ മഞ്ഞക്കോളാമ്പിയിൽ പൂക്കളൊക്കെ ആയി വരുന്നുണ്ട്. ഇത് കണ്ടാൽ കണിക്കൊന്നപ്പൂ നിൽക്കുന്ന പോലെ എനിക്ക് തോന്നാറുള്ളത്. മിക്കപ്പോഴും മേടമാസം ആവുന്നതിന് മുമ്പേ കണിക്കൊന്ന പൂത്ത് കൊഴിഞ്ഞിട്ടുണ്ടാവും. വിഷു ആകുമ്പോഴത്തേക്ക് നമ്മൾ കൊന്നപ്പൂവിന് ഓടി നടക്കണം. ചിലയിടത്തൊക്കെ ഇപ്പോൾ കൊന്ന പൂത്ത് നിൽക്കുന്നത് ഞാൻ കണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളവിടെ നിന്ന് കുറേ നേരം ഇതൊക്കെ വീഡിയോ ഒക്കെ പിടിച്ച് ഇങ്ങനെ ഇരുന്നപ്പോഴത്തേക്ക് മാമി പുട്ടുണ്ടാക്കി തന്നു. ജാനിക്കുട്ടിക്ക് കഞ്ഞി മതിയായിരുന്നു. അതുകൊണ്ട് മാമി പ്രത്യേകിച്ച് രാവിലെ ഒന്നും ഉണ്ടാക്കിയിട്ടില്ലായിരുന്നു. ഞങ്ങൾ ചെന്നതുകൊണ്ട് മാമി പുട്ടുണ്ടാക്കി, പഴം ഉണ്ടായിരുന്നു. പിന്നെ കുത്തരി കുതിർത്ത് പൊടിച്ചുണ്ടാക്കിയ പുട്ടാട്ടോ, നല്ല രുചിയുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളതൊക്കെ കഴിച്ചിട്ട് അവിടെ ഇരുന്നപ്പോഴത്തേക്ക് കുഞ്ഞോന് പോളിയോ ഒക്കെ കുടിച്ചിട്ട് വന്നു. ഞങ്ങൾ പിന്നെ അവിടെ കുറച്ച് നേരം എനിക്കങ്ങ് കിടക്കണമെന്ന് തോന്നി. ഞാൻ കുറച്ച് നേരം അവിടെ മാറി കിടന്നു കേട്ടോ. ക്ഷീണം കൊണ്ടങ്ങ് കിടന്നു.
അയ്യോ.
പോളിയോ മരുന്ന് കുടിച്ചോ? പോളിയോ മരുന്ന് കുടിച്ചോ?
പോളിയോ മരുന്നായിരുന്നു ചേച്ചി.
പോളിയോ തുള്ളി മരുന്ന്.
ഇത് കുത്തി വെക്കുക കണ്ടല്ലായിരുന്നു.
ഓ അല്ല, പോളിയോ തുള്ളി മരുന്ന്.
പണ്ട് കുത്തി വെക്കത്തില്ലായിരുന്നു.
എന്നാ പണ്ടെന്ന് വെച്ചാ ആ ഇയാള് തുള്ളി മരുന്നാ കുടിച്ചിട്ടോ?
അല്ലേ ഞാനൊക്കെ.
നീ മാത്രമായിട്ട് പോയി കുത്തിവെപ്പ് കൊണ്ടോ?
അല്ല, ഇവിടെങ്ങാണ്ട് ഒരു കയ്യേൽ ഒരെണ്ണം എടുക്കത്തില്ലേ ഈ സൈഡിൽ?
അതൊക്കെ വാക്സിനേഷൻ അല്ലയോ? പോളിയോ തുള്ളി മരുന്ന്. ചക്കരോ ചക്കരോ ചക്കരോ.
അവിടെ കുറേ നേരമൊക്കെ ഇരുന്നിട്ട് നേരെ ഇങ്ങോട്ട് പോരുന്നു. അമ്മയുടെ അടുത്തോട്ട് കയറി. അവിടെയും ദാ ഇതുപോലെ ചീമപ്പുളി കൈയെത്തുന്നിടത്ത് നിൽപ്പുണ്ട് കേട്ടോ. അപ്പം അവിടെ നിന്ന് ഞാൻ ഒരെണ്ണം പറിച്ച് കഴിച്ചു. പിന്നെ നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്ന ഒരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടില്ല, അന്നേരവും ഒരെണ്ണം കഴിച്ചു. ആകെ രണ്ടെണ്ണമാണ് നമ്മൾ പച്ചയ്ക്ക് കഴിച്ചത് കേട്ടോ. ഇത് ഒരുപാട് കഴിക്കരുത്, കിഡ്നിക്കൊക്കെ കുഴപ്പമാണെന്നൊക്കെ ചിലർ കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഏതായാലും ഒരുപാട് കഴിച്ചാൽ ചിലപ്പോൾ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടാകുമായിരിക്കും, എനിക്കറിയത്തില്ല കേട്ടോ. ഒന്നോ രണ്ടോ ഒന്നും കഴിച്ചാൽ വലിയ കുഴപ്പമൊന്നും ഉള്ളതായിട്ട് അറിയത്തില്ല. രണ്ടെണ്ണമാണ് ഞാൻ കഴിച്ചത്. എന്നിട്ട് ഞാൻ നേരെ വീട്ടിലോട്ട് ചെന്നപ്പോഴത്തേക്ക് അതാണ് വീട്ടിലോട്ട് പോകുന്ന വഴിയായത് കേട്ടോ. ഇവിടെ പ്ലാവിൽ ചക്കയൊക്കെ കായ്ച്ച് തുടങ്ങിയിട്ടുണ്ട്. അത് താഴെയൊക്കെ ഉണ്ടായി കിടപ്പുണ്ട്. ഇതൊക്കെ അമ്മ വളരെ പരിപാലിച്ച് നിർത്തിയേക്കുന്നത്. എന്ന് വെച്ചാൽ മോനുക്കുട്ടൻ ഇതുവഴിയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിപ്പോകുന്നത്. നമ്മുടെ വീട്ടിലോട്ട് ഈ പറമ്പിൽ കൂടെ അങ്ങോട്ട് പോകുന്ന വഴിയായത്. അപ്പോൾ ഇതിലെയാണ് മോനുക്കുട്ടൻ്റെ വരവും പോക്കുമൊക്കെ. അപ്പോൾ വരുന്ന വഴിക്കൊക്കെ ഈ കുഞ്ഞു ചക്ക ഉണ്ടായി നിൽക്കുന്ന കാണുമ്പോൾ അവനൊരു കൗതുകമാട്ടോ. അവനതൊക്കെ ഞുള്ളിക്കളയാറൊക്കെ ഉണ്ട്. അതിനൊക്കെ അമ്മ നല്ല ചീത്തയും വിളിക്കും. അപ്പോൾ ഇതൊക്കെ അവൻ്റെ കയ്യെത്തുന്നിടത്താണല്ലോ, ഇതൊക്കെ കിട്ടാൻ അമ്മയ്ക്ക് വല്ലാതെ പരിശ്രമിക്കേണ്ടി വരും. അപ്പം ഞാനിവിടെ വന്ന് നമ്മുടെ ചീമപ്പുളിയെ നോക്കിയപ്പോഴാണ് അതിൽ നിറയെ കുറേ ഉണ്ടായി നിൽക്കുന്നത് കണ്ടത്. അപ്പം എനിക്ക് പ്ലാനിങ്ങൊക്കെ ഒന്ന് മാറ്റേണ്ടി വന്നു. നമുക്ക് വീട്ടിലിന്ന് മീനിരിപ്പുണ്ട്, അത് പുളിയിട്ട് കറി വെച്ചാലോ എന്നൊരാഗ്രഹമൊക്കെ തോന്നി. ഒത്തിരി ഉയരത്തിലൊക്കെ നിൽപ്പുണ്ട്, അതൊന്നും നമുക്ക് എടുക്കാനൊന്നും പറ്റത്തില്ല. താഴെയൊക്കെ നിൽപ്പുള്ളത് കുറച്ചെടുത്ത് മീൻകറി വെക്കാം എന്നൊക്കെ ഒരു പ്ലാനിങ്ങൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ കുറേയെല്ലാം അങ്ങ് പോവും കേട്ടോ. നഷ്ടപ്പെടുത്തി കളയുന്നതൊക്കെ ഒരു വിഷമമാണ്.
ഇന്നത്തെ സഞ്ചാരം കഴിഞ്ഞ് വന്നു. പിന്നെ വെയിൽ കൊള്ളാൻ ഒട്ടും വയ്യ. ഭയങ്കര വെയിലും ചൂടും കാരണമാണ് എനിക്ക് അവിടെ വന്ന് കുറച്ചേരം കിടന്ന് ഉറങ്ങിപ്പോയി. പിന്നെ ഇങ്ങോട്ട് വന്ന് അമ്മ അവിടുത്തെ ഓമയിലുണ്ടായത് കേട്ടോ, വലിയ ഓമയ്ക്ക കണ്ടോ.
ഇത് തന്നു. ഞാന് ഇന്നലെ ബ്ലേഡ് മേടിച്ചായിരുന്നല്ലോ, അത് വന്ന് കറി വെക്കണമെന്ന് വിചാരിച്ചു. കറി വെക്കണം, കറി വെക്കുന്നില്ലെന്നല്ല, പക്ഷെ ഉച്ചക്കലത്തേക്ക് അമ്മ ഇച്ചിരി മീൻകറിയും വാട്ടുകപ്പ വേവിച്ചതും തന്ന് കേട്ടോ, മോരുകറി. ഉച്ചയ്ക്ക് ഇന്ന് അതെടുക്കാമെന്ന് ഓർത്ത്. പിന്നെ ചോറൊക്കെ ഉണ്ട് കഴിഞ്ഞിട്ട് ഇപ്പൊ തന്നെ പന്ത്രണ്ടേ മുക്കാല് കഴിഞ്ഞ് ചോറുണ്ടിട്ട് മീനങ്ങ് കറി വെക്കാം എന്ന് വിചാരിച്ചു. കുറച്ചേ വെക്കുന്നുള്ളൂ. അന്നേരം ഞാൻ പച്ചമാങ്ങ മേടിച്ചോണ്ട് വന്നായിരുന്നേ മീൻ കറി വെക്കാൻ വേണ്ടിയിട്ട്. അന്നേരം തൊണ്ട് അതിലെല്ലാം നിറച്ച് കുറേ ചീമപ്പുളി നിൽക്കുന്നു. അപ്പം ഞാൻ വിചാരിച്ചു മാങ്ങ വേണമെങ്കിൽ ചമ്മന്തി അരയ്ക്കോ അച്ചാറിടുകയോ ഒക്കെ ചെയ്യാൻ ഇരിക്കട്ടെ, നമുക്ക് ചീമപ്പുളി ഇട്ട് ബ്ലേഡ് കറി വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം ചോറുണ്ടിട്ട് വെയിൽ കൊള്ളാൻ വയ്യ, ഭയങ്കര വെയിലാണ്. ചോറുണ്ടിട്ട് പോയത് അഞ്ചാറെണ്ണം പറിച്ചോണ്ട് വന്നിട്ട് നമുക്ക് മീൻകറി അങ്ങ് വെക്കാം എന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ ഇന്ന് കുഞ്ഞോന് പോളിയോ കൊടുക്കണമായിരുന്നു. പോളിയോ ഒക്കെ കൊടുത്തിട്ട് അങ്ങ് വന്നു. ഇവിടെ രാവിലെ ഇവിടുന്ന് അങ്ങോട്ട് അവിടെ അടുത്ത അംഗൻവാടി, മാമിയൊക്കെ താമസിക്കുന്നതിൻ്റെ വീടിൻ്റെ ഫ്രണ്ടിൽ അംഗൻവാടിയുണ്ട്. അപ്പൊ അവിടെ കൊണ്ടുപോയി പോളിയോ ഒക്കെ കൊടുത്തിട്ട് അവരങ്ങ് പോയി. വൈകിട്ട് സന്ധ്യാ നമസ്കാരത്തിന് പള്ളിയിൽ പോകണമെന്ന് വെച്ചാൽ നമുക്ക് ആണ്ടുകുമ്പസാരത്തിനുള്ള സമയമാണ്. അപ്പം ഇന്നിപ്പോ സമയമുണ്ടല്ലോ അല്ലെ, പിന്നെ വൈകിട്ട് ജോലിയും കഴിഞ്ഞൊക്കെ വന്നിട്ട് താമസമാണ്. അതുകൊണ്ട് ഇന്നങ്ങ് പോകാന്ന് വിചാരിച്ചിരിക്കുവ. മോനുകുട്ടനില്ല, എനിക്കും മുത്തിനും പോണം. അതൊക്കെയാണ് ഇന്നത്തെ പണികൾ. അതിനു മുമ്പേ ഇന്ന് ഇവിടുത്തെ ജോലികളൊക്കെ ചെയ്ത് തീർക്കണം. ചോറ് ഇരിപ്പുണ്ട്, മീൻ മീൻകറി വെച്ചാൽ മതി. മെഴുക്കുവരട്ടിക്കുള്ളത് ഇരിപ്പുണ്ട്, മോരുകറിയൊക്കെ ഉണ്ട്. വേറെ പ്രത്യേകിച്ചൊന്നും ഇന്നിനും വെക്കുന്നില്ല. അപ്പൊ നമുക്കിപ്പൊ ചോറുണ്ട്, ഇച്ചിരി ചോറ് മതി. ഞാൻ മാമി എടുക്കാൻ പുട്ട് കഴിച്ചായിരുന്നേ, പതിനൊന്ന് മണിയൊക്കെ ആയി പുട്ട് കഴിച്ചപ്പം. അപ്പം ഇച്ചിരി ചോറും ഇച്ചിരി കപ്പയും ഇച്ചിരി മീൻകറിയും കഴിക്കാം. എന്ന് വെച്ചാൽ എനിക്കൊരു ഗുളിക കഴിക്കണം. ഗുളിക കഴിച്ചില്ല ഇന്നത്തെ ദിവസം എനിക്ക് ഞാൻ പ്ലാൻ ചെയ്തിരിക്കുന്ന പരിപാടികളൊന്നും നടക്കത്തില്ല. പിന്നെ കുറച്ച് തുണികൾ വാഷിംഗ് മെഷീനകത്ത് ഇടാനുണ്ട്. അങ്ങനെ കുറെ പണികളുണ്ട് ഇന്ന് കേട്ടോ. ഇവിടെ ഒന്ന് തുടച്ചാൽ കൊള്ളാവുന്നുണ്ട്. ഞാൻ ഇന്നലെ മുത്തിനോട് പറഞ്ഞിട്ടാ പോയത് തുടച്ചിട്ടേക്കണേന്ന്, പക്ഷെ അവൻ ചെയ്തില്ല, അവൻ മറന്നുപോയി. അപ്പൊ ഇന്ന് നോക്കട്ടെ, സമയമുണ്ടെങ്കിൽ അത് ചെയ്യാന്ന് വിചാരിച്ച്. ഞാനല്ല, മുത്തിനോട് പറയാം, എനിക്ക് വയ്യ. അപ്പം ഞാനിന്ന് ഇച്ചിരി ഭക്ഷണം കഴിക്കട്ടെ. മോനിക്കുട്ടന് വേണോന്ന് അറിയത്തില്ല, കാരണം ഇന്ന് അവിടെ പൊറോട്ടയും കറിയായിരുന്നു കേട്ടോ. രാവിലത്തെ സൺഡേ സ്കൂൾ കുഞ്ഞുങ്ങൾക്ക് ഭക്ഷണം ഉണ്ടെന്ന് പറഞ്ഞില്ല. അത് ഓരോരുത്തരുടെയും ഓരോരുത്തരുടെ നേർച്ചയാ കേട്ടോ. സൺഡേ സ്കൂൾ കുഞ്ഞുങ്ങൾക്കും അധ്യാപകർക്കും ഉള്ള ഭക്ഷണം രാവിലെ കൊടുക്കുക എന്ന് പറയുന്നത് ഓരോരുത്തരുടെ നേർച്ചയാണ്. ഇന്ന് പൊറോട്ടയും വെജിറ്റബിൾ കറിയായിരുന്നു. അപ്പൊ അത് കഴിച്ചോണ്ട് ഇനി ഇനിയിപ്പോ വല്ലതും വേണോന്ന് അറിയത്തില്ല, ചോദിക്കാം. നോക്കട്ടെ.
തുണി കുറേ എല്ലാം ഇതിനകത്ത് ഇട്ടു. ബാക്കി ഞാൻ കഴുകാനുള്ളത് മാറ്റിയിട്ടിട്ടുണ്ട്. കുറച്ച് ഇതിനകത്ത് കഴുകാൻ പറ്റാത്തത് ഇത്രയുണ്ട്. ഇത്രയാണ് മോനുകുട്ടൻ്റെ യൂണിഫോം, മുത്തിൻ്റെ ഒരു ഷർട്ട്, പിന്നെ എൻ്റെ ഒരു ചുരിദാറും ഒരു പാൻറ്റും. ഇത്രയും നമുക്ക് വെളിയിലിട്ട് കഴുകണം.
എന്ത് ചമ്മന്തി? എന്ത്
അതുകൊണ്ട്
കഞ്ഞിവെള്ളം ഇതാണോ?
വാട്ടുകപ്പ വേവിച്ചത് അമ്മ തന്നു പറഞ്ഞില്ല, അതാ ഇത് കേട്ടോ. പിന്നെ അതിൻ്റെ കൂടെ മോരുകറി, ഇത് ഇന്നത്തെ പുതിയ മോരാട്ടോ. പിന്നെ അമ്മ മീൻകറി തന്നിട്ടുണ്ട്. അധികം ചാറൊന്നും എടുത്തില്ല, ഒരു കഷ്ണം, ഒരു തുള്ളി ചാറ് കപ്പ കഴിക്കാൻ വേണ്ടി മാത്രം, വളരെ കുറച്ചേ എടുത്തുള്ളൂ. എനിക്ക് താമസിച്ച് കഴിച്ചത് കൊണ്ടാട്ടോ. പിന്നെ നമ്മൾ ഇന്നലെ രാത്രി മാങ്ങാ ചമ്മന്തി അരച്ചായിരുന്നല്ലോ, അത് ഇച്ചിരി എടുത്തു. ഇതാണ് നമ്മുടെ ഉച്ചക്കലത്തെ ഭക്ഷണം. അപ്പോൾ കഴിച്ചിട്ട് ബാക്കി പണികളൊക്കെ തീർക്കണം. തുണിയൊക്കെ എടുത്ത് വാഷിംഗ് മെഷീനകത്ത് ഇട്ടു. മോനുകുട്ടന് വിശപ്പില്ല, ഞാനും മുത്തും കൂടെ എന്നാൽ കഴിക്കട്ടെ.
തിന്നോ മക്കളെ? ഞാൻ കഴിക്കട്ടെ. കൊള്ളാം കേട്ടോ, കേട്ടോ, കൊള്ളാം. ഇപ്പൊ എന്റെ ഉമ്മയ്ക്ക് വായിന് പോയെ.
കൊതി പിടിച്ച് കഴിക്കുന്നുണ്ട്. വേണോ ഇച്ചിരി തരാം.
എനിക്ക് കഞ്ഞിവെള്ളം മതി.
ഒരു ഒരു മൊന്ത കഞ്ഞിവെള്ളം കുടിച്ചു.
ഇനി ഇരിക്കുന്നു, ഞാനത് കുടിച്ചോണ്ടിരിക്കുവായിരുന്നു.
ഇത് ഞങ്ങളെ ഒരു ഓമയ്ക്ക അജിയങ്ങളിന് കൊണ്ടുപോയത് പറഞ്ഞാൽ അങ്ങ് നല്ലപോലെ പഴുത്തായിരുന്നു. അത് അജിയങ്ങൾ കൊണ്ടുപോയില്ലേ, അന്നേരം ഞങ്ങളത് ഓസിൻ ഭായിയുടെ കൊടുത്തു.
ഉം. ഉം.
ഞങ്ങളല്ല ഞങ്ങളല്ല അജിയങ്ങൾ തന്നെ കൊടുത്തിട്ട് പോയെ.
ഉം.
ഞങ്ങൾക്ക് ജ്യൂസ് അടിച്ചു തരാൻ പറഞ്ഞു.
ഉം.
ഓസിൻ ഭായി ജ്യൂസ് അടിച്ചോണ്ട് വന്നു, നല്ലായിരുന്നു.
അതല്ലേ പറഞ്ഞ ഓമയ്ക്ക് ജ്യൂസ് അടിക്കാൻ പറ്റുമെന്ന്.
പക്ഷെ നമ്മളടിക്കുമ്പോൾ ഒരു
നമ്മൾ അടിക്കുമ്പോഴല്ല, അതിന് ബ്ലെൻഡർ ഇവിടെ ഉണ്ടായിരുന്നു ജ്യൂസ് അടിക്കുന്നത്.
ഓ
അമ്മയ്ക്ക് പഠിക്കാൻ പറ്റില്ല.
അപ്പുറത്തെ കുഴിക്കകത്ത് വീഴും, ഇങ്ങോട്ട് നീ നിൽക്കും. എന്താ മുത്ത താഴെ കൊണ്ടോ?
ഇവിടെ നിന്നൊന്നും വീണ കുഴപ്പമില്ല.
താഴെക്കുണ്ടി വീഴും.
എനിക്ക് പിന്നെ വലുതായില്ലേ.
ഇല്ലേ?
ആ എന്നാ വീണോട്ടെ, ഇനിയിപ്പൊ പറഞ്ഞിട്ട് കാര്യമില്ല. ഇവിടുന്ന് അങ്ങോട്ട് വീണാലേ ഉള്ളൂ കുഴപ്പം. കമ്പിയും തല്ലിയിട്ട്
ഷോ കാണിച്ചതാ പല്ല് തേച്ചോണ്ട്.
അവിടെ വലിയ കുഴി, ഇത് കൊച്ചു കുഴിയാ.
വീണു. ഞങ്ങള് പറയാനുള്ളത് പറഞ്ഞു, ബാക്കിയൊക്കെ മോനിക്കൂട്ടിന്റെ ഇഷ്ടം. ഇത് തീരുന്നില്ലല്ലോ, ഒത്തിരി ഉണ്ട്.
എനിക്ക് വേണ്ട, എനിക്ക്
ഓ പിന്നെ അങ്ങനൊന്നും പറയാനില്ല.
എനിക്ക് ജ്യൂസ് അടിക്കുന്നതാണ് നല്ലത്.
ഞാൻ ജ്യൂസ് അടിക്കും.
ഇനി അത്രയും തിന്നിട്ടോ?
ഇനി ഒരു പണി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക.
തൊലി തന്നിട്ടോ അവൻ ജ്യൂസ് അടിക്കാൻ പറയാം.
അതല്ല ഇനി എന്തോ ഇരിക്കും. അയ്യോ അത് കഴിക്കും,
കഴിച്ചു കഴിഞ്ഞു ഞാൻ.
അറ്റാക്കൊന്നും വരത്തില്ല നോമയ്ക്കൊക്കെ കഴിച്ചു. അതുകൊണ്ട് ഇച്ചിരി ഏറെ കഴിക്കാം.
ആ എന്റെ ചൂട് വെള്ളം,
മിക്കവാറും ഹൃദയമുള്ളവർക്കല്ലേ അറ്റാക്ക് വരുന്നത്, ഇല്ലയോ?
ഇതേട്ടാ ചൂട് വെള്ളം.
ഇല്ലയോ?
ആ കിടം
എനിക്ക് ഹൃദയമില്ലല്ലോ. നീ നീ അങ്ങനെയല്ലേ പറയുന്നത്, അമ്മയ്ക്ക് ഹൃദയമില്ലല്ലോ.
അമ്മയ്ക്കുണ്ടല്ലോ. വേണ്ട, ഇങ്ങനെ പിടിക്കുക, ഇങ്ങനെ മുറിക്കുക. ഒട്ടേറെ ഒട്ടേറെ.
ഒരു കെട്ട് ഉണങ്ങുമ്പോഴത്തേക്ക് അടുത്ത കെട്ട് കഴുകിയിടും. നീ ഇതെല്ലാം മടക്കണം. മടക്കാൻ സഹായിക്കുമോ മോനിക്കുട്ട? സഹായിക്കുമോ?
ആ
അയ്യോ, സ്കൂളിൽ പോയിട്ട് ഇത്രയും തുണികൾ രാവിലെ വൈകിട്ട് മാറി.
ശരി.
അയ്യോ കൈ ഒടിക്കുന്നു. അയ്യോ അയ്യോ പോയോ തുണി? ഏ തുണി താഴെ പോയോ മോനിക്കുട്ട?
എനിക്ക് ക്യാമറക്കകത്ത് കാണാം.
വെയിലത്തിറങ്ങരുതെന്ന് പറഞ്ഞപ്പം വെയിലത്ത് പോയി നിന്ന് മുറ്റം തൂത്തതുകൊണ്ട് മുറ്റം ഒന്നും അറിയാത്ത പോലെ വന്നിരിക്കുന്നുണ്ടോ?
ഞാൻ ഞാൻ എന്നെ അടിക്കാൻ വരുവാണോ? കണ്ടോ, വെയിലില്ലല്ലോ ഇവിടെ.
വെയില വെയിലത്ത് തൂക്കണ്ട വാ എന്റെ മോനെ, പിന്നാട്ടെ.
എനിക്ക് നോക്കണം.
ഊണൊക്കെ കഴിഞ്ഞ് നമ്മുടെ ഇവിടുത്തെ അടുക്കളയൊക്കെ വൃത്തിയാക്കി, പാത്രങ്ങളൊക്കെ കഴുകാനുണ്ടായിരുന്നൊക്കെ കഴുകി, മീനെടുത്തതാ വെച്ചിരിക്കുന്ന കറി വെക്കാൻ വേണ്ടിയിട്ടുള്ള ബ്ലേഡ് മീൻ ഇതാട്ടോ, ബ്ലേഡ്. നമുക്കിനി അഞ്ചാറ് പുളി പറിച്ചുകൊണ്ട് വരണം ഇത് കറി വെക്കാൻ. കുറച്ച് എന്താണെന്നറിയോ, ഇതിൻ്റെ തലഭാഗമൊക്കെ കഷ്ണിച്ച് കറി വെക്കാം എന്ന് വിചാരിച്ച്. കാരണം ഇവർക്കിത് വറക്കുന്നത് ഭയങ്കര ഇഷ്ടം. ആകെ ഇത് മൂന്നെണ്ണേ ഉള്ളൂ. അപ്പോൾ എൻ്റെ ആഗ്രഹത്തിന് ഞാൻ ഇതിൻ്റെ തലയും കുറച്ച് ഭാഗങ്ങളും കറി വെച്ചിട്ട് ബാക്കി അവർക്ക് വറുത്ത് കൊടുക്കും കേട്ടോ. അതെടുത്തില്ല, അതെടുക്കണം. അപ്പോൾ വാഷിംഗ് മെഷീനകത്തെ തുണികളുടെ പരി പരിപാടി കഴിയാറായി കണ്ടോ. ഞാൻ ആറ് മിനിറ്റ് കൂടെ ഉള്ളൂ. അപ്പോൾ ഞാൻ വെളി വെച്ചേക്കുന്ന തുണിയെല്ലാം കഴുകിയിട്ടിട്ട് വന്നിട്ട് മീനെടുക്കാം എന്ന് വിചാരിച്ചു. ഇവിടെ മോനുകുട്ടൻ മുറ്റം തൂക്കാനൊക്കെ ഇറങ്ങി. ഇറങ്ങണ്ടെന്ന് പറഞ്ഞിട്ടൊക്കത്തില്ല, ഇറങ്ങി പാത്ത് നിന്ന് മുറ്റം തൂത്തു. ഇനിയിപ്പോൾ ഇവിടെ മുത്ത് വീടിനകം തുടയ്ക്കാനുള്ള പരിപാടിയാണ്.
എന്തെടുക്കുവാ അമ്മ? എല്ലാ ദിവസവും എന്നോട് ഇങ്ങനല്ലേ? എന്തെടുക്കുവാണ്? എന്തെടുക്കുവാ? ആ എന്തെടുക്കുവാ?
മുറ്റം തൂക്കുക,
മതിയോ എടുത്തേ?
വൃത്തിയായിട്ടൊന്നും തൂക്കാൻ വയ്യ, കരിയില മാത്രം.
പിന്നൊക്കെ പിന്നൊക്കെ നമ്മളടുത്ത് പോവാ.
ഞാൻ ഫുൾ സ്പീഡിലിടും. അയ്യോ, ഞാനൊന്ന് പറഞ്ഞെന്നേ ഉള്ളൂ, ക്ഷമിക്കണേ സാറേ. ഇന്നലെ ഞാൻ പറഞ്ഞിട്ട് പോയത് ചെയ്യണമായിരുന്നു, ഇന്നും റെസ്റ്റ് എടുക്കാമായിരുന്നല്ലോ.
ഈ അല്ലാത്തപ്പോ
ഇതൊന്നും ഞാൻ കളയത്തില്ല കേട്ടോ, ഈ വോയിസ് ഒന്നും ഞാൻ കളയത്തില്ല, ഇതുപോലെ ഞാൻ ഇടും. അയ്യോ, ഇപ്പൊ എൻ്റെ ബലമെന്ന് പറയുന്നത് ഇതൊക്കെയാണ്.
ഇവിടെ മുഴുവൻ മുടിയാ.
അങ്ങനെ ആ തള്ളമാരൊക്കെ മുടി ഒഴിയുന്നവരൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ മുടിയൊക്കെ പൊഴി.
ഞാൻ പറഞ്ഞോണ്ട് ടേപ്പ് ഒട്ടിച്ച് നോക്കണം മുടി.
അത് ഞാനല്ല.
ഓടിക്കോ.
കരിയില കത്തിച്ചതിൻ്റെ മേളോ. ഞാൻ നോക്കട്ടെ മോനുകൂട്ടൻ ഷർട്ട് കഴുകി വെളുപ്പിക്കുന്നോ കേട്ടോ. വെളുപ്പിച്ചോ?
ബക്കറ്റ് എടുത്തു.
ആ
മാർക്ക് വെള്ളം ഒന്നോ തപ്പിക്കും.
മാർച്ച് വരെ മാർച്ചിലൂടെ ഇടേണ്ടിയതാ ഷർട്ട് കേട്ടോ. മാറ്, അമ്മ കഴുകുക. മൺകലത്തിലാ വന്ന് വെള്ളം. ആ കൊള്ളാം, നല്ല തുണി നന കേട്ടോ, നല്ല തുണി തന്നെ.
ഒരെണ്ണം കൈ ഇനിയില്ലേ?
അയ്യോ വേണ്ട, അടിച്ചു എനിക്കണ്ട, ബട്ടൺസ് പൊട്ടിപ്പോവും കേട്ടോ, എൻ്റെ ബട്ടൺസ് എല്ലാം പോവും.
ഓ പുതിയ സാധനം, പുതിയതായിട്ട് പഠിച്ച.
ഇനി കൊണ്ടുവാ, അമ്മ കഴുകുക, അമ്മ കഴുകുക, കൊണ്ടുവാ. കഴിഞ്ഞോ?
ഇങ്ങനെ കയറി പോ.
മേളിലൊക്കെ ഒത്തിരി നിൽക്കുന്നു മുത്ത,
അതിനും മേളത്തെ എനിക്കൊന്നും ചെയ്യാൻ എനിക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല.
പോലെ നിൽക്കുന്നേ.
അതല്ല, ഈ പുളിയെല്ലാം കൂടി പറിച്ചിട്ട് അമ്മ ഇതിനകത്തിടാനോ? മീൻകറിക്കകത്തോ? മുളി പുളി തിന്നാനാണോ മീൻകറി തിന്നാനാണോ നമ്മൾ പുളി പറിച്ചേ? വാ.
എല്ലാം കൂടെ മീൻകറിക്ക് തേടാൻ പറ്റത്തില്ലല്ലോ.
ആ പിന്നെന്തോ എല്ലാം കൂടി പറിക്കുന്ന, അപ്പൊ വെറുതെ എന്താണ് കളയുന്നേ? പഴുത്ത് താഴെ പോകുന്നതിനെക്കാട്ടി നല്ലതാ.
ആ ആ പഴുത്ത് താഴെ പോകുന്ന കാണുമ്പോ ഒരു വിഷമം.
എന്തോ നമ്മൾ വെള്ളം പോലും ഒഴിക്കത്തില്ല, പിന്നെന്തോ വിഷമിക്കാനാ? ഞാനാ നട്ടത്, എന്നിട്ട് എനിക്ക് വിഷമമില്ല. വാ വാ.
ആരെങ്കിലും ഉണക്കായിടല്ലേ ചട്ടിയെ?
യൂണിഫോം ഷർട്ട് കഴുകി ഇതും കൂടെ കഴുകത്തില്ലായിരുന്നു. യൂണിഫോം ഷർട്ട് കഴുകി ഹാങ്കറെ കൊണ്ടിട്ടിട്ടുണ്ട്, ഒലച്ചോന്ന് ആർക്കറിയാം. അതിനെ ഒന്ന് ഒലച്ചിട്ടേക്കാം. കഴുകി മിനുക്കിയെന്നാ പറഞ്ഞു. അയ്യോ,
അല്ല, ഒലച്ചെന്തോന്നവൻ? ഞാൻ സൗണ്ട് കേട്ടായിരുന്നു.
ഏത് വെള്ളത്തിലാ?
ഇല്ലേ?
ഓ വേറെ വെള്ളമൊന്നും എടുത്ത് ഞാൻ കണ്ടില്ല.
ഓ, വേറെ വെള്ളം എടുത്ത് ഒലച്ചോന്നോ? ഓ.
നമുക്ക് വറുത്ത് വേണ്ട മീൻ.
ആ ഒരു കാര്യം ചെയ്യ്, വാലെല്ലാം എടുത്ത് വറക്ക്. ഏ തലയെല്ലാം എടുത്ത് കറി വെക്ക്. തലയെല്ലാന്ന് പറയും, മൂന്ന് തലയുണ്ട്. എന്താ നീ മൂന്നെണ്ണം വെച്ചേ?
എടാ, ഇത് കൊണ്ടുവന്ന് കഴിഞ്ഞപ്പോഴാണ് ചീമപ്പുളി മാങ്ങയൊക്കെ ഇട്ട് കറി വെക്കുന്ന കാര്യം ഓർത്തത്. അപ്പോൾ ഒരാഗ്രഹം അത്രേ ഉള്ളൂ. മൂന്ന് തല
മൂന്ന് തലയ്ക്ക് വേണ്ടി മീൻകറി വെക്കാൻ പോകുന്നമ്മ.
കഴിക്കണമെന്ന് തോന്നി അന്നേരം കഴിക്കണ്ടേ മുത്തേ?
ഒന്നാ ഒരു തല ഇട്ടാ മതി, ഞങ്ങൾക്ക് വറുത്ത്.
ഒരു തലയിട്ട് കറി വെക്കാൻ. അയ്യോ, അച്ചാറിടാൻ നല്ലതായിരുന്നു.
എന്തോത്തിനാ അച്ചാറുള്ളത് കൂട്ടുന്നില്ല. അവിടെ ഇനിയും പുളിയച്ചാർ ഇരിപ്പില്ലേ?
ഉണ്ട്, പക്ഷെ പോവില്ലയോ പൊഴിഞ്ഞു വെറുതെ.
ആ ഇതുകൊണ്ട് വെള്ളം പോകുന്നു, അതിന് കുഴപ്പമില്ല. നോക്ക്.
അയ്യോ, സോറി സാർ, സാറേ ക്ഷമിക്ക്. മീൻകറി അടുപ്പേ വെച്ചു. പിന്നെ രണ്ട് വാല് അവർക്ക് വറക്കാനെടുത്ത് കേട്ടോ. അത് പെരട്ടി വെക്കട്ടെ. അങ്ങനെ കഴിക്കണമെന്ന് ആഗ്രഹം തോന്നിയത് കൊണ്ട് അതങ്ങ് നിർബന്ധമായിട്ട് കഴിക്കുക കേട്ടോ. ഇനിയിപ്പം ചായ ഇടണം. ചായയുടെ കൂടെ കഴിക്കാൻ ഇന്നൊന്നുമില്ല, ഒന്നും ഇരിപ്പില്ല. മസാലയൊക്കെ പുരട്ടി വെച്ചു. അവർക്ക് രണ്ടുപേർക്കും അധികം എരി വേണ്ടാത്തതുകൊണ്ടാ കേട്ടോ ഞാൻ ഒരുപാട് മുളകൊന്നും പുരട്ടിയില്ല. ഇതതിൻ്റെ പരിഞ്ഞില കളയണ്ട എന്ന് വിചാരിച്ചു നോക്കാം. മീൻകറി റെഡിയായി. ഇതിൻ്റെ തീയൊക്കെ ഞാൻ ഓഫ് ചെയ്തു കേട്ടോ. ഇനി നമുക്ക് അത്താഴം വിളമ്പാൻ നേരത്തെ എടുക്കാം. ചായ ഇടുക കേട്ടോ. ചായയുടെ കൂടെ കഴിക്കാൻ ഒന്നുമില്ലെന്ന് ഞാൻ പറഞ്ഞില്ലേ. അപ്പം ഞാൻ വിചാരിച്ചു പണ്ടൊക്കെ ഞാനും എൻ്റെ ആങ്ങളെയും കൂടെ ഒക്കെ ചുമ്മാ സ്കൂളിലില്ലാത്ത ദിവസമൊക്കെ വീട്ടിലിരിക്കുന്ന സമയത്ത് അരി വറുത്ത് പൊടിച്ച് തിന്നുമായിരുന്നു കേട്ടോ. ശർക്കരയൊക്കെ ഇട്ട് കഴിക്കത്തില്ലേ, അതുണ്ടാക്കാം എന്ന് വിചാരിച്ചു. ഇവരതൊന്നും കഴിച്ചിട്ടില്ലല്ലോ, ഇവരത് കഴിക്കുമോ നോക്കട്ടെ.
ഞാൻ ചായ ഇട്ടിട്ട് രണ്ട് കുത്തരിയാട്ടോ, കുത്തരി ഇച്ചിരി എടുത്ത് വെച്ചേക്കുവാണ്. നോക്കട്ടെ, ഞാനങ്ങ് മറന്നൊക്കെ പോയി. നേരത്തെ കുഞ്ഞിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ എന്ത് പരീക്ഷണം നടത്തി നമ്മൾ തന്നെ കഴിക്കുമല്ലോ. ആരും ആരും നമുക്ക് എന്താ നമ്മൾ കഴി ഉണ്ടാക്കുന്നതിനാരും കുറ്റമൊന്നും പറയത്തില്ലല്ലോ. ചായയുടെ കൂടെ കഴിക്കാൻ ഞാൻ തണ്ട് ഇങ്ങനെ ഒരു കിടിപിടി ഉണ്ടാക്കി ചായ ഇട്ടു. എന്തുവാ എന്തുവാ അതിൻ്റെ പേരെന്നൊന്നും ചോദിക്കരുത്, പേരൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. അരി വറുത്ത് പൊടിച്ചുണ്ടാക്കിയതാണ് കേട്ടോ. നമുക്കിപ്പോൾ ചായ കുടിക്കാം. ചായ കുടിച്ചിട്ട് നമുക്ക് ഇച്ചിരി പണികളുണ്ട്, അതൊക്കെ തീർത്തിട്ട് നമുക്ക് പള്ളിയിൽ പോകണം. മോനുക്കുട്ടന് കൊടുക്കാം. ആദ്യം മോനുക്കുട്ടൻ്റെ അഭിപ്രായം ഞാൻ ചോദിക്കട്ടെ. മോനുവേ നോക്കിക്കേ, ഇട്ടപ്പെട്ടോ? ചായ എടുത്തോണ്ട് വരട്ടെ. മോന് ചായ പിന്നെ മതിയോ? ഞാനുണ്ടാക്കി ഞാൻ കഴിച്ചിട്ട് നല്ലതാണൊക്കെ പറയാം.
ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് ഞാനും മുത്തും കൂടി പള്ളിയിൽ പോവാട്ടോ, സന്ധ്യാ നമസ്കാരത്തിന് പോകാമെന്ന് വിചാരിച്ചു. മോനുക്കുട്ടനെ അമ്മയുടെ അടുത്തിരുത്താം എന്ന് വിചാരിച്ചു. പക്ഷേ മോനുക്കുട്ടൻ ഞങ്ങളുടെ കൂടെ ചാടി വന്നു. കാരണം ജാനിക്കുട്ടിയുടെ അടുത്ത് പോകണമെന്നും പറഞ്ഞുകൊണ്ട്. അപ്പോൾ പോയ വഴിക്ക് അവനെ ജാനിക്കുട്ടിയുടെ അവിടെ വിട്ടിട്ടാണ് നമ്മൾ പള്ളിയിലോട്ട് പോയത്. പള്ളിയിൽ സന്ധ്യാ നമസ്കാരമൊക്കെ കഴിഞ്ഞു. നമ്മുടെ ആണ്ട് കുമ്പസാരവും കഴിഞ്ഞിട്ടാണ് നമ്മൾ ഇറങ്ങിയത്. അപ്പോഴത്തേക്ക് സന്ധ്യയായി കേട്ടോ. പിന്നെ നമുക്ക് സൂപ്പർ മാർക്കറ്റിലൊന്ന് കയറണമായിരുന്നു, പാലൊക്കെ മേടിക്കാൻ വേണ്ടിയിട്ട്. അവിടെയും കയറിയിട്ട് ഞാനും മുത്തും കൂടെ നേരെ ജാനിക്കുട്ടിയുടെ അടുത്തോട്ടങ്ങ് പോയി. മോനുക്കുട്ടനെ വിളിച്ചുകൊണ്ട് വരണമല്ലോ. അവിടെ ചെന്നപ്പോൾ അവർ രണ്ടും കൂടെ അടുത്ത വീട്ടിൽ എല്ലാവരും കൂടി സൊറ പറഞ്ഞിരിക്കുമായിരുന്നു. അവിടുന്ന് ഞങ്ങൾ ചെല്ലുന്ന കണ്ടുകൊണ്ട് ചാടി വരുവാ മോനുക്കുട്ടൻ. കുഞ്ഞോനും ജാനിക്കുട്ടിയും കുക്കും കൂടെ വരുന്നുണ്ട്.
ഞങ്ങൾ അതിനു വേണ്ടി വലിയ പാപമൊന്നും ചെയ്തിട്ടില്ല കുഞ്ഞോ.
കുഞ്ഞുമോൻ അവിടെ ചാരി കിടക്കുവാണ്.
അങ്ങനെ ഇന്നത്തെ സഞ്ചാരവും ഒക്കെ കഴിഞ്ഞ് നമ്മൾ കൂടണഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പം കുളിച്ച് ജപിച്ച് അത്താഴമൊക്കെ കഴിച്ചങ്ങ് കിടന്നേച്ചാൽ മതി.
അപ്പോൾ ഇന്നത്തെ ദിവസത്തെ സന്തോഷങ്ങളും സങ്കടങ്ങളും എല്ലാം ദൈവത്തിൽ സമർപ്പിച്ചുകൊണ്ട് അത്താഴമൊക്കെ കഴിച്ച് നമുക്ക് ഉറങ്ങാം. നാളെ അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.